ഹലോ ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിലൊരു പടവലങ്ങ തോരനാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് കുറച്ച് പടവലങ്ങ നൈസായി കട്ട് ചെയ്തെടുത്തതിന് ശേഷം കഴുകിയെടുത്തിട്ട് നമ്മളതിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ടിട്ട് ഒന്ന് നന്നായി കൈകൊണ്ട് തിരുമ്മിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുക. എന്നിട്ട് അതൊന്ന് നമ്മുടെ അതിലത്തെ വെള്ളമൊന്ന് വാർന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിലത്തെ ഇപ്പം തന്നെ കൊണ്ടു വെള്ളമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതൊരു 10 മിനിറ്റ് നമ്മളതുപോലെ അങ്ങനെ വെക്കുക. പിന്നെ നമ്മൾക്കൊരു മിക്സിയുടെ ചെറിയ ജാറെടുത്ത് കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് നാളികേരം, ഒരു പച്ചമുളകും കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. കണ്ടു, അപ്പോഴേക്കും നമ്മുടെ ആ പടവലങ്ങയിലത്തെ ആ വെള്ളമൊക്കെ നന്നായി ഊർന്ന് നന്നായി ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കടുകും ഉഴുന്ന് പരിപ്പും കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ ഉഴുന്നൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മളതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നാളികേരം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പടവലങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ആവിയിൽ നമ്മൾ ഇതൊന്ന് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടാണത് നമ്മൾ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉപ്പ് കുറവ് തോന്നിയ കാരണം ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി വേവിച്ചെടുത്തിട്ട് ഇനി നമ്മൾ അടച്ചു വെക്കേണ്ട, ഇത് തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണിത് ചോറിന്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണാം. Okay, bye.